ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടൻ മുരിങ്ങക്കായ് വരട്ടിയതാണ് കേട്ടോ. ഒരു മസാലക്കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങക്കായ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വണ്ണം കുറഞ്ഞ, മൂപ്പ് കുറഞ്ഞ മുരിങ്ങക്കായാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊരു ചട്ടി ചൂടായി വന്നപ്പോൾ അതിലൊരു ടീസ്പൂണ് മല്ലി, മുഴുവൻ മല്ലി, പിന്നെ ഒരു 5 വറ്റൽമുളക്, ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് വലിയ ജീരകം. ഇനി ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം പട്ടയും 2 ഗ്രാമ്പും ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനതൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയിലും ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലിട്ട് കൊടുക്കാത്തത്. അപ്പം നിങ്ങളതിൽ ചതച്ചിട്ടില്ലെങ്കിൽ അത് ഇതിൽ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണം ഇങ്ങനെ വരുമ്പോൾ ഒന്നത് ചൂടാറാനായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല നൈസായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഒരു സവാളയും കുറച്ച് ഉപ്പും പിന്നെ നമ്മളിതാ ചതച്ച് വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, വലിയ ജീരകം എല്ലാം കൂട്ടി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഇനി അതും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുരിങ്ങാക്കായ കഴുകി വെച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വലിയ ചട്ടി എടുത്താൽ മതിയായിരുന്നു എനിക്ക് തോന്നിട്ടോ. അത് ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോഴത്തേന് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. മുരിങ്ങാക്കായിന് അധികം വേകില്ലല്ലോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പകുതി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേവിക്കണില്ല. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് അരക്കണം എന്നില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ ആ തേങ്ങയൊക്കെ അതിലിങ്ങനെ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയൊക്കെ മൂത്തൊരു മണവും നല്ലൊരു ചിക്കൻ കാടായിയൊക്കെ ഉണ്ടാക്കണ മാതിരി നല്ലൊരു മണമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. പിന്നെ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഈ ചട്ടിയിൽ പെട്ടെന്ന് വറ്റും കേട്ടോ, ഇത് കുറച്ച് കട്ടിയുള്ള ചട്ടിയായതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ മുരിങ്ങക്കായ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർക്കറിയാലോ അത് എന്തായിരുന്നു ടേസ്റ്റ് എന്നൊക്കെ. ചോറിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് ഇച്ചിൻ്റെ കൂട്ടുകാരെ വീഡിയോ ഒന്നും കാണാനായിട്ട് പറ്റിയിട്ടില്ല. എൻ്റെ ഫോണ് നിറയെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഡിസ്പ്ലേ ഒക്കെ പോയിട്ട് ഞാൻ ആകെ ഇടങ്ങേറായി ഒരാഴ്ചയായി. ഇപ്പോൾ വീഡിയോ ഇടാൻ ഇപ്പം ഇന്നാണ് ഇപ്പോൾ ഒന്ന് തുടങ്ങണത്. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേന് നെറ്റും കഴിഞ്ഞു. ഇപ്പം ഇന്നാണ് ഇപ്പോൾ പിന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ കാണും കേട്ടോ. ഇനിയിപ്പോൾ ദിവസം വൈകിയാലും ഞാൻ വന്ന് കാണുന്നതാണ്, ആരൊന്നും വിചാരിക്കരുതേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരത് ഞാൻ കാണാതിരിക്കൂല.
അപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് അറിയിച്ചാൽ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട്.